ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമുക്ക് എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു bread kunafaയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്, നല്ല ക്രീമി ആയിട്ടുള്ള ഒരു kunafaയാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടത് ബ്രെഡാണ്. ഒരു 10 മുതൽ 12 ബ്രെഡ് വരെ ഇതുപോലെ മിക്സിയിലിട്ടിട്ട് നല്ല ഫൈനാക്കിയിട്ട് പൊടിച്ചിട്ടെടുക്കാം. ഓക്കെ,
അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നമുക്കൊരു 1/4 കപ്പ്, അതായത് മെൽറ്റ് ചെയ്തിട്ട് വേണം ബട്ടർ, മെൽറ്റ് ചെയ്ത ബട്ടർ ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ബ്രെഡിൽ അതിൻ്റെ ഒരു നനവ് വേണം. അപ്പോൾ ഇതാ ഈ കാണുന്ന രീതിയിൽ ബട്ടർ നല്ല രീതിയിൽ ബ്രെഡിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്കുള്ള ക്രീം റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും കുറച്ച് പാലിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടെടുക്കാം.
ആദ്യം കട്ടയൊന്നും കൂടാതെ കുറച്ച് പാലിൽ മിക്സ് ആക്കിയെടുക്കുക. പിന്നെ കുറച്ച് കുറച്ച് പാലായിട്ട് യൂസ് ചെയ്യുക. അങ്ങനെ 1.5 കപ്പ് പാലാണ് ഞാനിതിലേക്ക് എടുത്തിട്ടുള്ളത്. ഇത് നല്ല രീതിയിൽ തന്നെ മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് എത്രയാണോ മധുരം ആവശ്യമുള്ളത് അത്രയും കണ്ടൻസ്ഡ് മിൽക്ക് എടുക്കാവുന്നതാണ്. പിന്നെ 70 ഗ്രാം ക്രീം ചീസാണ് കേട്ടോ ഇതിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തെടുക്കാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കിയിട്ട് ഒരു ക്രീമി കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്കതെടുക്കാം. ഇനി നമുക്ക് ഏത് പാത്രത്തിലാണോ kunafa ഉണ്ടാക്കേണ്ടത് ആ പാത്രത്തിൽ ഏതെങ്കിലും ഓയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ മിക്സ് നല്ല രീതിയിൽ ആ പാത്രത്തിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല അമർത്തി സെറ്റാക്കി കൊടുക്കണം. അതിൻ്റെ എല്ലാ വശങ്ങളിലേക്കും നമ്മൾ ബ്രെഡിൻ്റെ മിക്സ് അപ്ലൈ ചെയ്തിട്ട് നല്ല രീതിയിൽ അമർത്തിയെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ക്രീം ആഡ് ചെയ്ത് കൊടുക്കാം. മാക്സിമം ആ ക്രീം ആ സെൻറ്ററിൽ തന്നെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ സൈഡിലേക്കൊന്നും വരാതെ. പിന്നെ നമ്മൾ ഈ സൈഡിലൊക്കെ ബാക്കിയുള്ള ബ്രെഡിൻ്റെ നമ്മൾ ബ്രെഡ് പൊടിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുക. സൈഡിലും മുകളിലും എല്ലായിടത്തുമായിട്ട് മാക്സിമം ബ്രെഡിൻ്റെ പൊടികൾ നമ്മൾ ഇട്ട് കൊടുക്കുക.
ഇതുപോലെ മാക്സിമം നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ബ്രെഡ് എല്ലായിടത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ഒരു ചെറിയ ചൂടിൽ അടുപ്പത്ത് വെച്ചിട്ട്, അതായത് ലോ ഫ്ലെയിമിലാണ് നമ്മൾ ഇത് ചൂടാക്കിയെടുക്കേണ്ടത്. ചൂടാക്കി ഒരു 10-15 മിനിറ്റിന് ശേഷം ഇതിൻ്റെ സൈഡൊക്കെ നല്ലൊരു ബ്രൗൺ കളറാവുമ്പോൾ, കുറച്ച് ഹാർഡായി വരുമ്പോൾ അതെടുക്കാം. ശേഷം ഇതുപോലെ ഒരു തവി ഉപയോഗിച്ചിട്ട് ആ തലപ്പൊക്കെ വശങ്ങളൊക്കെ ഒന്ന് അടർത്തിയെടുക്കുക. പിന്നെ ഇതുപോലെ വേറൊരു പാനിൽ നമ്മൾ ബട്ടറോ ഓയിലോ ഏതാണോ അത് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇങ്ങനെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തിരിച്ച് വെച്ചിട്ട് നമുക്കത് ഫ്ലിപ്പ് ചെയ്തിട്ടെടുക്കാം. എന്നിട്ട് അതിൻ്റെ മറ്റേ സൈഡും ഇതുപോലെ നല്ല രീതിയിൽ നമുക്കൊന്ന് ചൂടാക്കിയിട്ട് ഒരു 10 മിനിറ്റോളം ഇതേപോലെ ലോ ഫ്ലെയിമിൽ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലേക്കുള്ള ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 2 ടേബിൾ സ്പൂണ് പഞ്ചസാരയും പിന്നെ അതിലൊരു ഏലക്കയും ഒരു കപ്പ് വെള്ളവും ചേർത്തിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പിസ്ത പൊടിച്ചത് മേലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഷുഗർ സിറപ്പ് ഇതുപോലെ നല്ല രീതിയിൽ മാക്സിമം ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മുടെ ക്രീമി kunafa റെഡി ആയിട്ടുണ്ട്. ബ്രെഡിൻ്റെ കുനാഫയാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കുനാഫയാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.